സിയാക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും പേര് കൊണ്ടിട്ടാണ് ഈ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ സോണി സോണിന്നൊക്കെ വരാറ് നമ്മൾ അസോസിയേഷൻ ഒക്കെ ഇരിക്കുമ്പോൾ അപ്പൊ സിയാക്കി വലിയ താല്പര്യം ഇപ്പൊ ഇരിക്കുന്നില്ല ഇപ്പൊ എടുക്കണോ വേണ്ടോ ചോറയാടോ എന്നൊക്കെ ചിലപ്പോ വരാറുണ്ട് പ്രൊഡ്യൂസർ ആയിട്ട് ക്ഷമി നിക്കുമ്പോ സിനിമയിലെ ഏറ്റവും അധികമായിട്ട് വേണ്ടത് എന്താന്ന് ചോദിച്ചു നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് ഞാൻ സിയാദിക്കാർ നിർമ്മിച്ച ഒരു സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിട്ടാണ് സിനിമ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ ഇപ്പം എന്റെ തുടക്കം പോലെ സിയാദിക്കാർ ഉണ്ട് ഇപ്പോ പ്രൊഡ്യൂസർ ായിട്ട് ക്ഷമ എത്തി നിക്കുമ്പോ ഏറ്റവും അധികമായിട്ട് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ക്ഷമയാണ് ആർട്ടിസ്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ പൈസ നമുക്ക് കിട്ടിയില്ലെങ്കിലും പഠനം നമുക്ക് ബിസിനസ് ആയില്ലെങ്കിൽ തിയേറ്റർ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എല്ലാം വേണ്ടത് ക്ഷമയാണ് ഇതൊക്കെ പറഞ്ഞു ഞാൻ എപ്പോഴും എല്ലാം ഷെയർ ചെയ്യുന്നത് എന്റെ ഭാര്യയുടെ അടുത്താണ് കാര്യം ഇണക്കങ്ങളിലും പിണക്കങ്ങളിലും അല്ലെങ്കിൽ പൈസ ഉള്ളപ്പോഴും അല്ലെങ്കിൽ പൈസ എല്ലാം കാര്യം പക്ഷെ സിയാക്ക ഏറ്റവും കൂടുതൽ സന്തോഷവും പേര് കൊണ്ടിട്ടാണ് അതാണ് ഈ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ സോണി സോണിന്നൊക്കെ വരാറ് നമ്മള് അസോസിയേഷൻ ഇരിക്കും ഇരിക്കുമ്പോ അപ്പൊ സിയാക്കി വലിയ താല്പര്യം ഇപ്പൊ ഇനി എടുക്കണോ വേണ്ടോ ചോറയാടോ എന്നൊക്കെ ചിലപ്പോ പറയാറുണ്ട് സിയാക്ക പക്ഷെ ഈ പടത്തെ വന്നിട്ട് സോണി ലിവിനെ കാട്ടി അന്ന പോലെ എല്ലാം സോണി ഭയങ്കര സന്തോഷത്തോടെയാണ് എടുക്കുന്നത് സോണിയാണോ സോണി ലിബിന്നാണോ എന്നൊരു സംശയം അതുകൊണ്ട് സോണി വീണ്ടും കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് എനിക്ക് വളരെയധികം സന്തോഷം മാര്ഗില്ലിൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് കളർഫുൾ ആയിട്ടാണ് ഇതിന്റെ ഓരോ ഫ്രെയിംസും കാണാനായിട്ട് ഇവൻ പറ്റിയത് പിന്നെ ഡയറക്ടർ ആദ്യം സിനിമ ചെയ്യുമ്പോൾ തന്നെ എന്റെ അടുത്ത് വന്നതാണ് അല്ലെ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് ഞാൻ പറ്റിയില്ല അന്ന് എൻ്റെ അത്രയും സമ്പത്തില്ല ഇപ്പൊ കുറച്ചുകൂടെ ഒക്കെ ഒരുപോലെ അതെ അതെ ഇന്ദ്രം പോലെ ഞങ്ങൾ ഒരുമിച്ച് ഇതുവരെ പടം ചെയ്തിട്ടില്ല പക്ഷെ അതിനും പടം ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻ പോകേണ്ടിരിക്കും ചെയ്തിരിക്കും പക്ഷെ നാളെ മാരനെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ നമ്മൾ എനിവേ എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ് താങ്ക് യു ജോഷി സാറോ സംസാരിക്കാത്ത കൊണ്ടിട്ടാണ് ഞാൻ ഷാറോട് സംസാരിച്ചു